സംസ്ഥാനത്ത് പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുകയാണ്. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച് SAT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ചതോടെ വാക്സിനുകളുടെ സുരക്ഷിതത്വം അടക്കം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അലംഭാവം കാണിക്കുന്നതുമാണ് പേവിഷബാധ മരണങ്ങൾ വർദ്ധിക്കാൻ ഇടയാകുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. കൊല്ലം കുന്നിക്കോട് ജാസ്മിൻ മൻസിൽ നിയ ഫൈസലാണ് പേവിഷബാധയിലെ ഒടുവിലത്തെ ഇരയായത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. 3 ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുണ്ടായതിൽ ആരോഗ്യവകുപ്പിനെതിരെ വിമർശനം ശക്തമാകുന്നതിനിടയിലാണ് കുട്ടിയുടെ മരണം. കഴിഞ്ഞ ഏപ്രിൽ 8-നാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. മുറ്റത്തെ താറാവിനെ ലക്ഷ്യമിട്ട് വന്നതായിരുന്നു തെരുവുനായ. താറാവിനെ രക്ഷിക്കാൻ കുട്ടി അടുത്തേക്ക് ഓടിയെത്തിയതോടെ കൈമുട്ടിന് കടിക്കുകയായിരുന്നു. ഉടൻ തന്നെ വീടിന് സമീപത്തെ വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു. തുടർന്ന് ഏപ്രിൽ 11, 15 തീയതികളിലായി 2ഉം 3ഉം ഡോസ് കുത്തിവയ്പും എടുത്തു. അവസാന ഡോസ് മെയ് 6-ന് എടുക്കാനിരിക്കെയാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. കടിയേറ്റ കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയും അനുഭവപ്പെട്ടു. തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി SATയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം 3ആയി. ഏപ്രിൽ 9-നാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി പേവിഷബാധയേറ്റ് മരിക്കുന്നത്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടാകുകയായിരുന്നു. ഏപ്രിൽ 29-ന് മലപ്പുറം തേഞ്ഞിപ്പലം സ്വദേശിയായ സിയ ഫാരിസും പേവിഷബാധയേറ്റ് മരിച്ചു. ഡിസംബറിൽ നായയുടെ കടിയേറ്റ് കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത ഭാഗ്യലക്ഷ്മിയുടെ മരണം 3 മാസത്തിന് ശേഷമായിരുന്നു. കുട്ടി അവസാനം ചികിത്സയിൽ കഴിഞ്ഞ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് 13 പേരാണ്. ഇതിൽ 6 മരണങ്ങളും ഏപ്രിലിൽ തന്നെയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 102 പേർക്കാണ് പേവിഷബാധ മൂലം ജീവൻ നഷ്ടമായത്. അതേസമയം വാക്സിൻ സുരക്ഷിതമാണെന്നാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് ഇപ്പോഴും പറയുന്ന കാര്യം. വ്യത്യസ്ത ബാച്ചുകളിലുള്ളവയും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നതാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. സംസ്ഥാനത്ത് 2021-ൽ 11 പേരായിരുന്നു പേവിഷബാധയേറ്റ് മരിച്ചത്. 2022-ൽ 27 പേർ, 2023-ൽ 25 പേർ, 2024-ൽ 26 പേർ. ഭൂരിഭാഗവും കുട്ടികളാണ്. 5 വർഷത്തിനിടെ പേവിഷബാധയേറ്റ് മരിച്ചത് 102 പേരാണ്. ഇതിൽ വാക്സിൻ എടുത്തിട്ടും ജീവൻ നഷ്ടപ്പെട്ടത് 20 പേർക്കാണ്. മറ്റുള്ളവർ വാക്സിൻ എടുത്തിരുന്നില്ല. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുന്നതിൽ ആശങ്ക ശക്തമായതോടെ പരിശോധിക്കാൻ ആരോഗ്യ വകുപ്പിന് കീഴിലെ വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി ഉടൻ യോഗം ചേരും.
പുതുതായി എത്തിയ സ്റ്റോക്കിൽ ഗുണനിലവാര പരിശോധനയും നടത്തും. ഒരു മാസത്തിനിടെ 3 കുട്ടികൾക്കാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ചത്. 3 കുട്ടികളും മരിച്ചു. 5 വർഷത്തിനിടെ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ചത് 21 പേരാണ്. വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച, കുത്തിവയ്പിലെ അപാകം, പ്രാഥമിക ശുശ്രൂഷയിലെ പോരായ്മ എന്നിവയെല്ലാം പേവിഷബാധയ്ക്ക് കാരണമാകും. ഇതെല്ലാം വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധിക്കും. വാക്സിൻ 100% ഗുണമേന്മയുള്ളതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഓരോ ബാച്ച് വാക്സിന്റെയും ഗുണഫലം സെൻട്രൽ ലാബ് ഉറപ്പിച്ചു വരുത്തിയതിനു ശേഷമാണ് വിതരണം ചെയ്യുന്നതെന്നും അവർ പറയുന്നു. ഏകദേശം 20,000 റാബിസ് മരണങ്ങളാണ് ഇന്ത്യയിൽ ഒരു വർഷം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ലോകത്താകമാനമുള്ള റാബിസ് മരണങ്ങളുടെ 36% വരും. ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് പേവിഷബാധ. പേവിഷബാധയ്ക്ക് കാരണമായ വൈറസാണ് റാബിസ്. റാബിസ് മാരകമാകുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മനുഷ്യരിലേക്ക് ഈ വൈറസ് മൃഗങ്ങളുടെ തുപ്പൽ വഴിയോ അവ കിടക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ പ്രവേശിക്കാം. രോഗം പ്രധാനമായും ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. മുറിവിൽ നിന്ന് നാഡികൾ വഴി രോഗാണുക്കൾ തലച്ചോറിലെത്തുകയും അവിടെ വെച്ച് വൈറസ് പെരുകുകയും ചെയ്യുന്നു. ഏകദേശം 20 മുതൽ 90 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാം. ചിലപ്പോൾ രോഗലക്ഷണം പ്രകടമാകാൻ ഒരു വർഷത്തെ വരെ സമയമെടുക്കും. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ പിന്നെ അസുഖം ചികിത്സിച്ചു ഭേദമാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളവർ ലോകത്ത് തന്നെ ചുരുക്കമെന്ന് വേണം പറയാൻ. ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. സാധാരണ പനി ലക്ഷണങ്ങളായ ശരീരത്തിന് ചൂട്, തലവേദന, ക്ഷീണം, ഓക്കാനം തുടങ്ങിയവയാണ് റാബിസിന്റെ പ്രാരംഭ ലക്ഷണം. കടിയേറ്റ ഭാഗത്ത് തരിപ്പ്, വേദന, ചൊറിച്ചിൽ എന്നിവയുണ്ടാകുന്നത് വൈറസ് ബാധ നാഡികളെ ബാധിക്കുന്നതിന്റെ സൂചനയാണ്. ഏതൊക്കെ മൃഗങ്ങളിൽ നിന്നാണ് റാബിസ് പകരാം എന്നുള്ളത് നമുക്ക് നോക്കാം. 90% കേസുകളിലും രോഗം പടരുന്നത് നായകളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ. നായകൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ പേവിഷബാധയ്ക്ക് കാരണമാകുന്ന മറ്റൊരു മൃഗം പൂച്ചയാണ്. മരപ്പട്ടി, കുരങ്ങ്, വവ്വാൽ, അണ്ണാൻ എന്നീ ജീവികളുടെ കടിയേൽക്കുന്നതും അപകടകരം തന്നെ. പ്രതിരോധം 3 തരത്തിലാണുള്ളത്. മൃഗങ്ങളെ തൊടുകയോ ഭക്ഷണം നൽകുന്നതിനിടെ അവ മുറിവില്ലാത്ത തൊലിപ്പുറത്ത് നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളാണ് ഒന്നാമത്തെ കാറ്റഗറി. ഇത്തരം സാഹചര്യങ്ങളിൽ ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകാം. പ്രതിരോധ മരുന്നൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തൊലിപ്പുറത്ത് മാന്തുകയോ പോറൽ ഉണ്ടാക്കുകയോ ചെയ്യുന്നതാണ് രണ്ടാമത്തെ കാറ്റഗറി. ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ മുറിവ് നന്നായി കഴുകണം. കൂടാതെ പ്രതിരോധ കുത്തിവയ്പ് എടുക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. മുറിവിൽ നക്കുക, ആഴത്തിലുള്ള മുറിവ് ഉണ്ടാക്കുക, ചുണ്ടിലോ വായയിലോ നാക്കിലോ നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ മുറിവ് നന്നായി ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയ ശേഷം പ്രതിരോധ കുത്തിവയ്പ് ഉടൻ തന്നെ തുടങ്ങണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കണം. കയ്യിൽ മുറിവുകൾ ഉണ്ടെങ്കിൽ വിഷബാധ പകരാൻ ഇടയാക്കും. കടിച്ച നായയ്ക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും അതിന്റെ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് ഉറപ്പില്ലാത്തത് കൊണ്ട് വാക്സിൻ തീർച്ചയായിട്ടും എടുക്കണം.